ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന വൈകിട്ട് സ്നാക്കായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുട്ടയും പഴവും വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവിടെ snack ചെയ്യാനായിട്ട് രണ്ട് വലിയ കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ നിങ്ങൾ മൂന്നോ നാലോ എടുക്കുക. അപ്പോൾ ഞാനൊരു ചെറിയൊരു പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് രണ്ട് മുട്ടയാണ് വലുതെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് അല്പം ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചതച്ച ഏലക്കയാകുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും, അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ദാ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ഇതിന് കറക്റ്റ് മധുരമാണ്, അതുകൊണ്ട് അത്രയും ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി ഞാനിതാ ഈ ഒരു സൈസിലുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ഒന്നോ രണ്ടോ എത്ര പഴം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിത് കുറച്ച് കനത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു സൈസിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഈ പഴം അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ ഒന്ന് ഉടഞ്ഞ പരുവത്തിൽ വഴറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ അത്യാവശ്യം പഴുത്തൊരു പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ആ പഴം കറക്റ്റ് പരുവത്തിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മെല്ലെ ആ ഒരു കയ്യിൽ വെച്ച് തന്നെ ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇത്ര തന്നെ മതി. ഇനി ഇതിലേക്ക് ഞാനെന്താ 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയത് കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. ഇതും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ അല്പം നെയ്യും കൂടി നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാം. അപ്പം ഞാനിതിലേക്ക് വേറെ നെയ്യ് ചേർക്കുന്നില്ല. ഈ ഒരു നെയ്യിൽ തന്നെയാണ് നമ്മൾ തേങ്ങയും പഴവും ഇതുപോലെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയും പഴവും നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതാ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്നും കൂടി ബീറ്റ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതാ ഞാനിനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വറുത്തതും വറുക്കാത്തതും ചേർക്കാം. അരിപ്പൊടി ചേർക്കുന്നത് ചെറുതായിട്ടൊരു ക്രിസ്പിനെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ മുട്ട ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇങ്ങനെ തളർന്ന് തളർന്ന് പോകുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് അരിപ്പൊടി ചേർക്കുന്നത്. അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും പഴവും ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
അപ്പോൾ ആ മുട്ടയും തേങ്ങയും പഴവും ഒക്കെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ സോഡാപ്പൊടി അതൊന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ സെയിം പാനിലേക്ക് ഞാൻ അല്പം കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5-8 മിനിറ്റ് നമുക്കിതൊന്ന് കുക്കാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുത്തി നോക്കിയപ്പോൾ നമ്മുടെ ആ snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ snack ചെയ്യാനായിട്ട് വളരെ ചെറിയ incridents കൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുക്കാനൊക്കെ പറ്റിയതാണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് പുതിയ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം.